E and E ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ ഈ ഒരു ചാനൽ ടു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി. ആക്ച്വലി നമ്മളും അറിയുന്നത് ഇത് ഇന്നലെയാണ്. പെട്ടെന്നാണ്, എന്താ പറയുക, സർപ്രൈസ് ആയിട്ടാണ് നമ്മളും ഇത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. കുറെ നാളായി സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വൺ പോയിന്റ് നയനിലെത്തിയിട്ട് കുറെ നാളായി, പക്ഷെ ഇന്നലെയാണ് ടു മില്യൺ ആയത് അറിഞ്ഞത്. അപ്പോൾ അതിന് ഒത്തിരി thanks ഉണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ വരെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് എല്ലാ ചാനലിലും ഇപ്പോൾ ടു മില്യൺ ആണെങ്കിലും വൺ മില്യനൊക്കെ ആണെങ്കിലും കേക്ക് മേടിക്കുക, കട്ട് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ അത് കഴിക്കുക, ഒത്തിരി നന്ദി പറയുക, അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ. അപ്പം നമ്മൾ അതിൽ നിന്ന് മാറി കുറച്ച് ഓഫറായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞു, വീണ്ടും വീണ്ടും നിങ്ങളോട് ഒത്തിരി thanks പറയുവാണ് കേട്ടോ. നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിനും നമ്മുടെ കൂടെ എല്ലാത്തിലും നിൽക്കുന്നതിനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് യൂട്യൂബിൽ ഒത്തിരി മലയാളം സ്റ്റിച്ചിങ് ട്യൂട്ടോറിയലിന്റെ ചാനൽസ് ഉണ്ട്. അപ്പോൾ E and E Creations എന്ന നമ്മുടെ ഈ ചാനലാണ് ആദ്യമായിട്ട് ടു മില്യൺ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സന്തോഷവും നമുക്ക് നിങ്ങളെ അറിയിക്കാനുണ്ട്. എന്താ പറയുക, നമ്മൾ ആദ്യമൊക്കെ തുടങ്ങുമ്പോൾ നമ്മളൊട്ടും വിചാരിച്ചില്ല ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മൾക്ക് കിട്ടും, ഒന്നോ രണ്ടോ പേര് കണ്ടിട്ട് അങ്ങോട്ട് പോകുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്ത് വന്നാലും നിങ്ങൾക്ക് ആ എൻ്റെ ഒരു രീതി പറയുന്ന മെത്തേഡൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ എല്ലാവരും ഇത്രയൊക്കെ അധികം സ്നേഹിക്കുന്നത്. അപ്പൊ ഇനിയും മുന്നോട്ട് ഇതേപോലത്തെ സ്നേഹങ്ങൾ തരിക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മളുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഒത്തിരി thanks ഉണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ ആ ഒരു ഓഫറിലേക്കൊന്ന് പോവാം. ഓണം അടുത്തെത്താറായിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പൊ ഞാൻ വിചാരിക്കുവാണ് ഓണവുമായിട്ട് ബന്ധപ്പെടുത്തി ഓഫർ കൊടുക്കാന്ന്. അപ്പൊ ദേ അതിനായിട്ട് ഞാനിവിടെ കുറെ അജ്രക്കിന്റെ പാറ്റേൺസ് വെച്ചിട്ടുണ്ട്. എത്ര വർഷമായല്ലേ അജ്രക്കിന്റെ ആ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ട്, നമ്മളിൽ നിന്ന് വിട്ടുപോവാൻ ഒരു ഉദ്ദേശമില്ല കേട്ടോ ഈ ഒരു അജ്രക്കിന്. അപ്പോൾ ഇതേ ഓണത്തിന്റെ ഒരു സാരിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സാരിനെ കൂടെ തയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്ലൗസോ ഇല്ലെങ്കിൽ ടിഷ്യൂവിന്റെ തുണിയിൽ നെക്ക് ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ എടുക്കാവുന്നതാണ്. സാരി അല്ല കേട്ടോ, സാരി എൻ്റേതാണ്, ഞാനതൊരു ഷോയ്ക്ക് വേണ്ടി എടുത്തെന്നാണ് എടുത്തതാണ്. നമ്മൾ മെയിനായിട്ട് ദേ ഈ ഒരു തുണിയാണ്, അതായത് ഈ അജ്രക്കിന്റെ തുണിയാണ് സെയിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതും ഓഫർ പ്രൈസ് ആണ്. വൺ എയ്റ്റി നയൻ റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലും കൂടുതലാണ് നമ്മൾക്ക് റീറ്റെയിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് തരാൻ പോവാണ്. സിംഗിൾ പീസ് ആയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരെണ്ണത്തിനും രണ്ടെണ്ണത്തിനും നമുക്ക് ഡെലിവറി ചാർജ് സെയിം ആയിരിക്കും. അപ്പോൾ രണ്ടെണ്ണം മേടിക്കുന്നതല്ലേ ലാഭം, ഒരെണ്ണം മേടിക്കുന്നത് നഷ്ടമാണ്. മൂന്നെണ്ണം ആണെങ്കിൽ ഒരു പത്ത് രൂപയും കൂടെ കൂടും കേട്ടോ. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നമ്മളുടെ വാട്സാപ്പിലേക്ക് വേഗം വരിക. ആദ്യത്തെ പാറ്റേൺ ഈ അജ്രക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. നമ്മൾ വേറൊരു ഡിസൈൻ കൊണ്ടുവന്നായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായി പോയി. ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുവാണെങ്കിൽ അതും കൂടെ കൊണ്ടുവരാം. അപ്പൊ ഈ അജ്രക്ക് നമ്മൾ രണ്ടാമത് എടുത്തതാണ്. അപ്പോൾ കുറച്ചധികം തുണി ഞാൻ എടുത്തു, കാരണം നമ്മൾക്ക് ഒത്തിരി എൻക്വയറി വന്നതുകൊണ്ട് അജ്രക്ക് വീണ്ടും നമ്മൾ സെയിം പാറ്റേൺ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
വേറെ ഡിസൈൻ നോക്കി, പക്ഷെ നമ്മൾക്ക് അത്ര നല്ല ക്വാളിറ്റി, എന്താ പറയുക, ഇടക്കിടക്ക് പ്രിന്റ് ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എടുത്തില്ല. സെയിം ഉള്ളത് തന്നെ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ ഇത് തന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ദേ ഇതും ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമായിരിക്കും നമ്മൾക്ക് ഈ കേരള സാരിക്കൊക്കെ ബ്ലൗസ് തയ്ക്കാനോ ഇല്ലെങ്കിൽ ധാവണി സെറ്റിനൊക്കെ നല്ലതായിരിക്കും. ഒത്തിരി കുട്ടികൾ കോളേജിലൊക്കെ കുട്ടികൾ നമ്മളുടെ അടുത്തുനിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഓണം അങ്ങനെ എല്ലാ കോളേജുകളിലും സ്കൂൾ, ഇപ്പൊ എൻ്റെ മക്കളുടെ സ്കൂളിലൊന്നും ഇല്ലാന്ന് തോന്നുന്നു, കോളേജ് ആ ഒരു ഓണം സെലിബ്രേഷൻ ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും നമ്മളുടെ റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ കുറച്ചെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ അധികം അങ്ങോട്ട് സെലിബ്രേഷൻസ് ഇല്ല എങ്കിൽ പോലും വീട്ടിലാണെങ്കിലും നമ്മൾ നിൽക്കുമ്പോൾ ഓണത്തിന്റെ എന്തൊക്കെ അതൊരു രസമാണല്ലോ കുട്ടികൾക്കൊക്കെ പട്ടുപാവാടയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി ആളുകൾ മേടിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത പാറ്റേൺ ദേ ഇത്. ഇത് ആക്ച്വലി ഈ ഒരു ഡിസൈനിലായിരിക്കും വരിക. ഒരു കുർത്തി തയ്ച്ചാലും നമ്മളിങ്ങനെ ഈ ഒരു ലൈൻ ആയിരിക്കും വരിക, ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ ഇരിക്കുന്നത്. ഇതിങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അതിൻ്റെയും മൂന്ന് ഷെയ്ഡ്സ് നമ്മൾക്ക് ഉണ്ട്. അപ്പോൾ വേഗം ഇന്നും നാളെയും മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഓഫർ ഉണ്ടാവില്ല. കാര്യം ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റോക്ക് ഔട്ടായി പോവാൻ. ഓരോ ബണ്ടിൽ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ എൻ്റെ അടുത്ത്, അധികം ഒന്നും എടുത്തിട്ടില്ല, ആകെ തൊണ്ണൂറ് പീസേ എടുത്തിട്ടുള്ളൂ ഇതിൻ്റെ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് മേടിക്കുക. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുവാണ്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ഇപ്പോൾ നമ്മളുടെ ഒരു ചാനലിൽ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, അല്ലാതെയുള്ള വീഡിയോകൾ, ചെറിയ വീഡിയോ, വലിയ വീഡിയോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അത് കാണുക എന്നൊക്കെ പറഞ്ഞത് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒത്തിരി വലിയ കാര്യങ്ങളാണ്. കാരണം ആരും കാണാനില്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. വ്യൂവേഴ്സാണ് നമ്മളെയൊക്കെ പിടിച്ച് നിർത്തുന്നത് അല്ലേ. അപ്പൊ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. കാരണം നമ്മൾക്കിങ്ങനെ വ്യൂസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇപ്പൊ കുറച്ച് ആൾക്കാർ കുറവാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചാനൽ വഴി ഇടുന്നതാണ്. അപ്പൊ ശരി, ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ടു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയതിൽ. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക കേട്ടോ. Thank you.